രണ്ട് സൈഡിൽ നിന്ന്.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ആ, നമുക്ക് റൈറ്റിലേക്കല്ലേ ഇറങ്ങേണ്ടത്?
ഉം.
അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലോട്ട് ഇച്ചിരി ചേർന്ന് വരണം. ലെഫ്റ്റ് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക്. ആ, കുറച്ച് കുറച്ചായിട്ട് കൊണ്ടുപോകാം വണ്ടിയെ. വന്നിട്ടില്ല, വന്നിട്ടില്ല. സ്റ്റിയറിങ് ഇനിയും ഇനിയും തിരിഞ്ഞ് തിരിഞ്ഞ് വരട്ടെ ലെഫ്റ്റിലേക്ക്. ആ, ഒരിത്തിരി കൂടെ. ആ, ബ്രേക്ക്. ഓക്കെ, നമുക്ക് റൈറ്റല്ലേ പോകണ്ടേ?
ഉം.
ഒരു ഹോൺ കൊടുക്കും, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയണ്ടേ? ആ, പയ്യെ ഒരിത്തിരി വിട്ടു കൊടുക്ക്. വീണ്ടും നിൽക്കട്ടെ.
ഉം.
വീണ്ടും ഇത്തിരി വിട്ടു കൊടുക്ക്. നിൽക്കട്ടെ. നമുക്ക് എങ്ങോട്ടാണ് ഇനി പോകേണ്ടത്?
ഉം.
ഇനി ഓരോ മൂമെൻറ്റിലും അങ്ങോട്ട് ചരിഞ്ഞുകൊണ്ടിരിക്കണം നമ്മുടെ വണ്ടി.
ഉം.
ആ, പയ്യെ പയ്യെ തിരിച്ച് തിരിച്ച് കൊടുക്ക്. തിരിയട്ടെ, ബലം വയ്ക്കരുത് കേട്ടാ. ഫ്രീ ആയിട്ടിരിക്ക്, തിരിക്ക്.
ഉം.
ആ, പയ്യെ പയ്യെ തിരിച്ച് തിരിച്ചെടുക്ക്. തിരിഞ്ഞില്ല. അങ്ങനെ മാഡം ടെൻഷനാവണ്ട. കാലേ ബ്രേക്കുള്ള അത്രയും കാലം ഒന്നുമില്ല. ബ്രേക്ക് തിരിഞ്ഞിട്ടില്ല. മാഡം എവിടെയാണ് നോക്കുന്നത്? നിക്ക് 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 നിക്ക്.
ഉം.
ദേ ഇവിടെ മുന്നിൽ ഈ ഭാഗം എങ്ങോട്ടാണ് വരണ്ടേ?
ഉം.
അങ്ങോട്ട് വരണം നമുക്ക്. അതിനുള്ള തിരി തിരിക്ക്. ബ്രേക്കിൽ വാ. നിർത്തി നിർത്തി നീങ്ങിയാൽ മതി.
ഉം.
ആ, പയ്യെ വിട്ടു കൊടുക്ക്. ഇനിയും തിരിയണോ? ഇനി തിരിയാനുണ്ടോ സ്റ്റിയറിങ്?
ഇല്ല.
ഇല്ല, ഫുള്ളായി.
ഉം.
ആ, ശ്വാസം വിട്, പതിയെ. ദേ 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 നില്ല്, പോരുത് ബ്രേക്ക്.
ഉം. ഉം.
മുന്നിലേക്ക് നോക്ക് മാഡം, അവിടെ ഒന്നും കാണാനില്ല.
ഉം. ഉം.
ഇനി ഈ ഭാഗം നമ്മൾ തിരിച്ചു വെച്ചിരിക്കുക.
ഉം.
ഈ പോസ്റ്റേ തട്ടോ ഇല്ലെന്നാണ് നമുക്കിപ്പോൾ അറിയേണ്ടത്.
ഉം.
ഓക്കെ മാഡം, ഇവിടെ തന്നെ നോക്കിയിട്ട് ചുമ്മാ നോർമലായിട്ടിരിക്കുക.
ഉം. ഉം.
പയ്യെ ഇത്തിരി വിട്ടു കൊടുത്തേ. പോസ്റ്റിനെടുക്കുന്ന മാറുന്നുണ്ടോ നോക്കിയേ. പതിയെ ചെറുതായിട്ട് മാറുകയല്ലേ?
ഉം.
ആ, ചെറുതായിട്ട് പോട്ടെ. ആ പോസ്റ്റല്ലേ നമ്മുടെ തടസ്സം.
ഉം.
ആ, ഇത്തിരി ഇവിടെ തന്നെ ശ്രദ്ധിക്ക്.
ഉം.
ഇത്തിരി കൂടെ വിട്ടു കൊടുക്ക്. പോസ്റ്റ് ഒഴിവായില്ലേ?
ഉം.
ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? അന്ന് പറ്റിയ അബദ്ധം പറ്റാതിരിക്കണമെങ്കിൽ ഈ വണ്ടി ഇനി നേരെയാവണം.
കുറച്ച്. ഉം.
ഇപ്പോഴല്ല, ഇനി അനങ്ങും തോറും നേരെയാകാൻ തുടങ്ങണം.
ഇച്ചിരി. ഇച്ചിരി കൂടെ നേരെ. ഉം.
ആ മതി, നേരെയാകാൻ തുടങ്ങട്ടെ. ആ, ഇനി അനങ്ങുമ്പോൾ അനങ്ങുമ്പോൾ നേരെയാക്കിക്കൊണ്ടിരിക്കും. നേരെ ആയില്ല മോളെ. ആ, അങ്ങനെ വിട്ടു വിട്ടു കൊടുക്ക്. നേരെയാക്കി നേരെയാക്കി വാ. പയ്യെ പയ്യെ ലൂസ് ചെയ്ത് കൊടുത്തിട്ട് നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ബലം പിടിക്കരുത്. നല്ല ബലം പിടിക്കുന്നുണ്ട്, മുഖത്ത് തന്നെ കാണാതെ. ചുമ്മാ ഫ്രീ ആയിട്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശക്തി കൊണ്ട് ഈ വണ്ടിയിൽ നമുക്കൊന്നും ചെയ്യാനില്ല.
ഇപ്പം നേരെ ആയില്ലേ? ഉം.
ഓക്കെ, യുക്തിക്കും ബുദ്ധിക്കും മാത്രമേ ഇവിടെ ചാൻസ് ഉള്ളൂ.
ഉം. ഉം.
ആ പോട്ടെ, എങ്ങോട്ട് പോകണമെന്നുള്ളത് മാഡത്തിൻ്റെ പ്ലാനാണ്. പയ്യെ വിട്ടു കൊടുക്ക്. ബലമില്ല. ആ, ഒരു പാവം പെൺകുട്ടി വരുന്നുണ്ട് പുറകെ, അവളെ കയറ്റി വിട്ടേരും. ആ, ഇനി പോവാ പോവാ.
ഉം.
ആ, ശക്തി വേണ്ട, മസിൽ വരുന്നു.
ഞാനേ ആ ഉപ്പൂറ്റീന്ന് ഉപ്പൂറ്റി പൊങ്ങുന്നുണ്ട്.
ആ, അത് സാരമില്ല, അതൊന്നിനെ കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട.
ആ.
കയ്യിൽ ബലം വരരുത്. ആ, വണ്ടി എങ്ങോട്ടെങ്കിലും മാറാനുണ്ടോ എന്ന് നോക്ക്. ഏതെങ്കിലും സൈഡ് ഒതുങ്ങാനുണ്ടെങ്കിൽ ഒതുങ്ങിപ്പോട്ടെ. ഓക്കെ അല്ലേ?
ഉം.
ആ, ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കട്ടെ. ഏതെങ്കിലും സൈഡ് കൂടുതൽ വരുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊടുത്തോണം. എൻ്റെ വാക്ക് വിശ്വസിക്കരുത്, മാഡത്തിന് സ്വയമേ തോന്നുന്ന അനുസരിച്ച് ചെയ്യാവുള്ളൂ. ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകുന്നുണ്ടോ?
ഇല്ല.
ഒന്നുകൂടെ നോക്കിയേ. ആ, വലത്തല്ലായിരുന്നാ?
ഉം.
ശരിയല്ലേ?
ഉം.
ആ, നമുക്ക് ലെഫ്റ്റിലേക്കല്ലേ പോകണ്ടേ?
ഉം.
ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. ആ, പതിയെ ചെല്ലട്ടെ. ഇനി ഇവിടെ നിൽക്കട്ടെ. ഈ റോഡ് എങ്ങനെയാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന് നോക്കിയേ. എവിടെ നിന്ന് തൊട്ടാണ് ലെഫ്റ്റിലേക്ക് ചരിഞ്ഞു തുടങ്ങുന്നത്?
ഇച്ചിരി കൂടെ.
ആണ്, അതിനനുസരിച്ച് നമ്മുടെ വണ്ടിയും ചരിയണം.
ഉം.
റോഡ് എങ്ങനെ ടേൺ ആവുന്നോ അതുപോലെ നമ്മുടെ വണ്ടി ടേൺ ആവണം.
ഉം.
അപ്പോൾ പോട്ടെ, റോഡിനനുസരിച്ച് ചരിവ് കൊടുക്ക് ആ സൈഡിലേക്ക്. വന്നില്ല, വന്നില്ല. ലെഫ്റ്റിലേക്കാ, ഒന്ന് നിർത്തിക്കേ.
ഉം.
എങ്ങോട്ടാ പോകാൻ ഉദ്ദേശിച്ചത്?
ഇനി അങ്ങോട്ട് അല്ല, ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കാൻ.
വേണ്ട, അതല്ലേ ഞാൻ പറഞ്ഞ, അങ്ങനെ ആവശ്യമില്ല.
ആ. ആ.
റോഡ് എങ്ങനെ ലെഫ്റ്റിലേക്ക് ടേൺ ആവുന്നോ അതുപോലെ നമ്മുടെ വണ്ടി ടേൺ ആവണം.
ഉം.
അപ്പം നമ്മൾ കുറച്ച് മാറിയല്ലേ നിൽക്കുന്നത്, അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാം.
ഉം.
വന്നില്ല. ആ, അങ്ങനെ പതിയെ പതിയെ വിട്ട് വിട്ട് കൊടുക്ക്. ആ, ഒരു ഹോൺ അടിക്കും, നമ്മുടെ വണ്ടി ഉണ്ടെന്ന് അറിയണ്ടേ? ആ ആ, വീണ്ടും ബ്രേക്കിൽ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. മാഡം ബ്രേക്ക് ലൂസ് ചെയ്താൽ മാത്രമേ ഈ വണ്ടി നീങ്ങുള്ളൂ. ഓക്കെ.
ഉം.
ആ, ഇനി തിരിക്കരുത്, നോ വെയിറ്റ് ചെയ്യും. വണ്ടി തിരിഞ്ഞ് വരുന്നുണ്ടോ എന്ന് നോക്കണേ.
ഉം.
പയ്യെ വിട്ടു കൊടുക്ക്. ഈ സൈഡിലേക്ക് തന്നെയല്ലേ വരുന്നത്?
ഉം.
അപ്പോൾ ഇനി തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
ഇനി നേരെയാക്കാൻ റെഡി ആയിട്ടിരുന്നാൽ മതി.
ഉം.
ചെറുതായിട്ട് വിട്ടു കൊടുക്ക്. വണ്ടിയെ കുറച്ച് കുറച്ചായിട്ട് ലെവൽ ചെയ്ത് കൊടുക്ക്. ആ, ലെവൽ ചെയ്ത് കൊടുക്ക്. പതിയെ ഉരുളുന്നതനുസരിച്ച് ഉരുളുന്നതനുസരിച്ച്. ആ, ലെവൽ ചെയ്ത് കൊടുക്ക്. ആ, പോട്ടെ, ഇങ്ങോട്ട് തന്നെ പോട്ടെ. ബ്രേക്കേ കാലുണ്ടല്ലോ. ആ, ശ്വാസം പിടിച്ച് വയ്ക്കാതെ പോട്ടെ പോട്ടെ. അവർ ഭയന്ന് ഭയന്ന് പോണം. പോ. ആ, ഓട്ടോ വന്നോട്ടെ മാഡം, ഇപ്പോൾ പോട്ടെ.
ഓട്ടോ വരുന്നു.
ബ്രേക്ക് വിട്ടുകൊടു, വിട്ടു കൊടുക്കുക. അങ്ങനെ അങ്ങനെ തന്നെ. എവിടെയാ സൈഡ് കാണാൻ പറ്റുന്നത്? പോട്ടെ, പോയില്ല. ആ, പോട്ടെ പോട്ടെ, ടെൻഷൻ ആവരുതേ, പോട്ടെ.
അവരെ നോക്കിയിരിക്കരുതേ. ആ പോട്ടെ, പയ്യെ ബ്രേക്കിൽ വാ. പോട്ടെ, കുറച്ചുകൂടെ വിട്ടു കൊടുക്ക്, വിട്ടു കൊടുക്ക്. പയ്യെ ബ്രേക്കിൽ വാ. പോട്ടെ. ഏത് സൈഡാണ് നമുക്ക് വേണ്ടത്? Left side. പോട്ടെ പോട്ടെ പോട്ടെ, ബ്രേക്ക് വിട്ടു കൊടുക്ക്. കുറച്ച് കുറച്ചായിട്ട് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോയി വണ്ടിയെ. അതുപോലെ പയ്യെ സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് കൊണ്ടുപോവാ. ഒരു ഹമ്പ് വരുമ്പോൾ പതിയെ ഒന്ന് വേഗത കുറച്ചിട്ട് ആ വീണ്ടും നീങ്ങട്ടെ. ഏത് സൈഡാണ് ശ്രദ്ധിക്കണ്ടേ?
ലെഫ്റ്റ്.
ശ്വാസം പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്.
ആ.
പോട്ടെ. വണ്ടി ലെഫ്റ്റ് സൈഡിൽ നിന്ന് അകലാൻ പാടില്ല.
ഉം.
ലെഫ്റ്റ് സൈഡ് മാഡത്തിന് അകന്നാണ് കാണുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പതിയെ ലെഫ്റ്റിലേക്ക് അടുപ്പിക്കണം വണ്ടിയെ.
ഉം.
ആ നോക്കിക്കേ, അകന്നല്ലേ കാണുന്നത്?
ഉം.
അതിനർത്ഥം നമ്മൾ റൈറ്റ് സൈഡിൽ പോയി നിൽക്കുകയാണെന്നാ.
ഉം.
ആ വണ്ടിയെ പതിയെ വിട്ടു വിട്ടു വിടും. കണ്ടോ, ലെഫ്റ്റിലേക്ക് വരുന്നുണ്ടല്ലോ.
ഉം.
ആ വീണ്ടും ശ്രദ്ധിക്ക്. എന്ത് പറ്റി? ബൈക്കോ ആളുകളെ ഒന്നും വിചാരിച്ച് പേടിച്ചിരിക്കരുത്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വേഗത ഒന്ന് കുറച്ചാൽ മതി, അയാൾ പൊയ്ക്കോളും. ഓക്കെ അല്ലേ?
ഉം.
ഇനി എങ്ങോട്ടാണ് വണ്ടി പോകുന്നതെന്ന് നോക്കിയേ.
ഇച്ചിരി റൈറ്റ് ആക്കണ്ടേ?
ആ വേണം. ആ തോന്നൽ വരുന്നുണ്ടോന്ന് അറിയാനാണ് ചോദിച്ചത്.
ഉം.
ആ
എനിക്ക് ലെഫ്റ്റിലോട്ട് പോകുന്ന പോലെ തോന്നിയത്.
ആ മാഡത്തിന് ഞാൻ പറഞ്ഞില്ലേ, മാഡത്തിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്തോണം. മാഡം ചെയ്യുന്ന തെറ്റാണെങ്കിൽ ഞാൻ ഇടപെടും അതിനകത്ത്.
ഉം.
ആ പോട്ടെ,
ഇനി
പോയിക്കോട്ടെ. ഈ റോഡിൻ്റെ ആ ജംഗ്ഷൻ വരെ എത്തട്ടെ, അവരിരുന്നോട്ടെ.
അല്ല, അവർ.
നമുക്ക് സ്ഥലമില്ല ലെഫ്റ്റ് സൈഡിൽ. പോയിക്കോ മാഡം, ധൈര്യമായിട്ട് പോയിക്കോ, ധൈര്യമായിട്ട് പോയിക്കോ. അവരെ ശ്രദ്ധിക്കണ്ട. പോട്ടെ പോട്ടെ പോട്ടെ, വിട്ടു കൊടുക്ക്, വണ്ടി വിട്ടു കൊടുക്ക്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് സ്ഥലമില്ലേ?
ഉം.
അവർ റൈറ്റ് സൈഡിൽ അവിടെ നിന്നോട്ടെ, നമുക്ക് പോകാനുള്ള സ്ഥലമില്ലേ?
ഉം.
ആ ലെഫ്റ്റ് സൈഡിൽ കൂടുതൽ സ്ഥലം കാണുന്നുണ്ടെങ്കിൽ പതിയെ പതിയെ വണ്ടി ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണം. ഓക്കെ അല്ലേ?
ഉം.
ആ മുന്നിലേക്ക് പോകുന്നതനുസരിച്ച് ലെഫ്റ്റ് മറയുന്നുണ്ടെങ്കിൽ മാത്രം മാറ്റി മാറ്റി കൊടുക്കണം. ഓക്കെ അല്ലേ?
ഉം.
ആ പഴയ സംഭവങ്ങളൊന്നും മനസ്സിൽ വെച്ചേക്കരുത്, കേട്ടല്ല?
ഉം. ഉം.
ആ വിട്ടു കൊടുക്ക്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. Right right.
ആ, ഒന്ന് ഹോൺ അടിക്കും, നമ്മുടെ വണ്ടി വരുന്നുണ്ടെന്ന് അറിയട്ടെ. ബ്രേക്കിൽ കാല് വെച്ചോ. നമുക്ക് കാണാൻ വയ്യാത്ത സ്ഥലമാണ്.
ഉം.
പതിയെ പതിയെ വിട്ടു കൊടുക്ക്. ആ, വീണ്ടും ഒന്ന് സ്ലോ ചെയ്. ബ്രേക്കിൽ വാ. വീണ്ടും ഒരു ഇത്തിരി വിട്ടു കൊടുക്ക്. നിൽക്കട്ടെ. ഒരിത്തിരി ബ്രേക്ക് ചെയ്. ഒന്നുകൂടെ ബ്രേക്ക് ചെയ്. ഒന്നുകൂടെ ബ്രേക്ക് ചെയ്. ഒന്നുകൂടെ ബ്രേക്ക് ചെയ്. നമുക്ക് എങ്ങോട്ടാണ് പോകണ്ടേ?
ഇങ്ങോട്ട്.
റൈറ്റിലേക്ക് കുറച്ച് ടേൺ ചെയ്. നിൽക്കട്ടെ. വണ്ടി വരുന്നുണ്ടോ എന്ന് നമുക്ക് കാണാൻ മേല.
ഉം.
അപ്പോൾ വെയിറ്റ് ചെയ്ത് നോക്കി നോക്കി വേണം ഇറങ്ങാൻ ഇനി. ഓക്കെ അല്ലേ?
ഉം.
ആ സൈഡ് ശ്രദ്ധിക്ക്.
ഉം.
പതിയെ ഇത്തിരി വിട്ടു കൊടുക്ക്. തിരിക്ക്. തിരിഞ്ഞില്ല മോളെ, ബലം പിടിക്കരുതേ.
ഉം.
ആ, പോകരുത് ഇപ്പോളെ. പതിയെ വണ്ടി വരുന്നുണ്ട്. കുറച്ച് വിട്ടു കൊടുക്ക്. പോലെ പോലെ അവിടെ നിന്നും വണ്ടിയുണ്ട്. തിരിച്ചോ.
സ്കൂട്ടർ.
ആ, ഇച്ചിരി തിരിക്ക്. ആ, പതിയെ ഇത്തിരി പോലെ പോലെ ബ്രേക്ക്. ഇത് ഇവിടുന്ന് വണ്ടിയുണ്ട്. ചെറുതായിട്ട് വിട്ടു കൊടുക്ക്. ആ, തിരിക്ക്. മതി. ഈ സൈഡ് തന്നെ ശ്രദ്ധിച്ചോണേ. ബ്രേക്ക് ചെറുതായിട്ട് ലൂസ് ചെയ്തേ. ആ, പോട്ടെ പോട്ടെ, പോലെ പോലെ ബ്രേക്ക്. ആ, പോട്ടെ. മേഡം അവിടെയാ ശ്രദ്ധിക്കുന്നത്, ഇവിടെയാ ശ്രദ്ധിക്കേണ്ടത്. പോട്ടെ. കുറച്ച് കുറച്ചായിട്ട് നേരെയാക്കി വരണം. വാ. വന്നില്ല. ആ, വരട്ടെ. വണ്ടിയെ ചെറുതായിട്ട് ഉരുളാൻ സമ്മതിച്ചുകൊണ്ട് നേരെയാക്കിക്കൊണ്ടിരിക്കുക. ആ, അങ്ങനെ. ഇങ്ങോട്ടാണോ പോണ്ടേ? പതിയെ വിട്ടു കൊടുക്ക്, ചുമ്മാതിരിക്കാതെ. എങ്ങോട്ടാ നേരെയാക്കേണ്ടത്? ഇതാ അത് തന്നെ. ഫ്രീ ആക്കി ഫ്രീ ആക്കി ഉരുട്ടി ഉരുട്ടി കൊടുക്ക്. ഓക്കെയാണ്.
ഉം.
ലെഫ്റ്റ് സൈഡ് വ്യക്തമായിട്ട് കാണാമല്ലോ.
ഉം.
ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി അകലുന്നെന്ന് തോന്നിയാൽ ലെഫ്റ്റിലേക്ക് അടുപ്പിച്ചോണം.
ഉം.
പോട്ടെ. നമുക്ക് ഫ്രീ ആയിട്ട് ഉരുളാലോ, ആരും നമ്മുടെ മുന്നിലില്ലല്ലോ.
ഉം.
റോഡിന് വീതി കൂടുതലല്ലേ.
ഉം.
ആ, ബ്രേക്ക് ഫ്രീ ആക്കി വെക്ക്. എന്നിട്ട് കാൽ അവിടെ തന്നെ കീപ്പ് ചെയ്തു. ഓക്കെ.
ഉം.
ഏത് സൈഡിലേക്കാണ് വണ്ടി പോകുന്നതെന്ന് നോക്കിയേ. ആ, നടന്നു പോയവരെ അവരമ്പലപ്പുഴ എത്തി. നമ്മളിതുവരെ എത്തിയിട്ടില്ല കേട്ടോ. നേരെയാക്കി വാ. സൈഡ് ശ്രദ്ധിക്കും. പോയിക്കൊണ്ടേയിരിക്കട്ടെ.
ഞാൻ ഫുള്ള് റിലീസ് ചെയ്തിരിക്കും, എത്ര പോകുന്നുള്ളൂ?
ആ, അങ്ങനെ തന്നെ പോയാൽ മതി.
ഇത്ര.
മാഡം ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അപ്പോൾ ഇനിയൊന്നും ചെയ്യണ്ട.
ആ, മാഡം അറിയില്ല. വേണ്ട, ഇങ്ങനെ തന്നെ ഉരുളട്ടെ. മാഡം ഒന്ന് റിലാക്സ് ആവട്ടെ.
ആ.
നീ വണ്ടി എങ്ങോട്ട് പോകുന്നു, എങ്ങനെ തിരിക്കണമെന്ന് മാഡത്തിനൊന്ന് മനസ്സിലാവണ്ടേ?
ഉം.
ആ, സൈഡ് നോക്കിക്കേ നമ്മുടെ.
നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
ഉം.
ലെഫ്റ്റിലോട്ടുള്ള ഇൻഡിക്കേറ്റർ ഓൺ ആക്കി കൊടുക്ക്. ആ, നമ്മുടെ വണ്ടി ഇനി ലെഫ്റ്റിൽ തന്നെ ആയിരിക്കണം.
ഉം. ആൾക്കാർ വരുന്നു.
വന്നോട്ടെ, നമ്മുടെ കാലിൽ ബ്രേക്ക് ഉണ്ടല്ലോ, ശരിയല്ലേ?
ഉം.
ഇത് ഈ റോഡ് എങ്ങനെയാണ് ടേൺ ചെയ്തിരിക്കുന്നത് അതുപോലെ വാ വാ. വന്നില്ല. ബ്രേക്കിൽ കാല് വെച്ചു.
ഉം.
ആ, ചെറുതായിട്ട് പ്രസ് ചെയ്യും, ബ്രേക്കിൽ പ്രസ് ചെയ്യും. ആ, ടേൺ ചെയ്ത് വരട്ടെ. ദേ ഇവിടെ തന്നെ ശ്രദ്ധിച്ചോണേ.
ഉം.
ഇനി നേരെയാക്കാൻ തുടങ്ങുക, കുറച്ച് കുറച്ചായിട്ട് വരട്ടെ വരട്ടെ. ആ, ഓക്കെ ആണ്. ഈ സൈഡിൽ നിന്ന് ഇനി അകലാൻ പാടില്ല നമ്മുടെ വണ്ടി. ഇനി നമുക്കൊരു ഇത്തിരി വേഗത കൊടുത്ത് നോക്കാം.
ഉം.
ചെറുതായിട്ട് ആക്സിലേറ്ററിൽ കാല് കൊണ്ടുപോകാം. ഒരു ചെറിയ വേഗത കൊടുക്കും വണ്ടിക്ക്.
അതെ.
ആ, പേടിക്കാതെ. ഇപ്പം മേഡം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ആക്സിലേറ്റർ ചവിട്ടിക്കൊണ്ടിരിക്കുക, ശരിയല്ലേ?
ഉം. അതെ.
അതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത്.
ഉം.
കൃത്യമായിട്ട് അതിൽ കാല് വെക്കുക. ഓക്കെ, വെറുതെ കാല് വെക്ക്.
ഒത്തിരി കൂടി പോകത്തില്ലേ? ഉം.
വച്ചാ ചെറിയൊരു പ്രഷർ അതിൽ കൊടുക്ക്.
ഉം.
ഇപ്പം ഞാൻ മേഡത്തിനെ തൊട്ടിരിക്കുന്നത് എങ്ങനെയാ, അത്ര ഒരു പ്രഷർ അതിൽ കൊടുത്തേ.
ഉം. ഉം. കുഴി.
വീണോട്ടെ,
അപ്പോൾ ബ്രേക്കിൽ പിടിക്കണ്ടേ?
കുഴിയിൽ വീണോട്ടെ, നമ്മൾ അത്ര വേഗത്തിലൊന്നും അല്ല. ഇനി ചെറുതായിട്ടൊന്ന് വേഗത വരട്ടെ. ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കാതെ കൃത്യമായിട്ട് അതിൽ കാല് വെച്ചിട്ട് ചെറിയൊരു പ്രഷർ കൊടുക്ക്.
ഉം.
ആ, അങ്ങനെ ആ വേഗത്തിൽ അങ്ങനെ തന്നെ
സൈഡ് ശരിയല്ലേ?
കറക്റ്റാണ്. ധൈര്യമായിട്ടിരിക്കുക.
എനിക്ക് ആ ഒരു ഇടി കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ,
ഞാൻ പറഞ്ഞില്ലേ അത് കഴിഞ്ഞു, തട്ടിയത് കഴിഞ്ഞു മേഡം. അതിപ്പോൾ ആരോടിച്ചാലും ഒരു അബദ്ധമൊക്കെ പറ്റും.
എന്നുവെച്ചാൽ കൊച്ചു പുറകിൽ ഇരിപ്പുണ്ടായിരുന്നേ.
ആഹാ, അതുകൊണ്ടാ കുഞ്ഞിനെ കൊണ്ടുവരാൻ ഞാൻ ഒഴിവാക്കിയത്. ഇപ്പം അതിനേക്കാളും കൊച്ചു കുഞ്ഞാ പുറകെ ഇരിക്കുന്നത്. പോട്ടെ, മേഡത്തിന്റെ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഈ വണ്ടി അകലാൻ പാടില്ല. ആ, അകലുന്നു തോന്നുമ്പോൾ തിരിച്ചു നോക്കുന്നത്
ഫിസിക്സ്.
ഫിസിക്സ് ആണ്. ആ, അപ്പോൾ കാൽക്കുലേഷൻ എല്ലാം നിങ്ങൾക്ക് കൃത്യമായിരിക്കണം.
അതുകൊണ്ടല്ലേ എല്ലാം ചോദിച്ചത്. ആ.
മിറർ ഇടയ്ക്ക് നോക്കണം അല്ലേ?
നോക്കണം. ഇപ്പം വണ്ടി എങ്ങോട്ട് മാറിയാ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്?
റൈറ്റാണോ?
ആ, അപ്പം പതിയെ ലെഫ്റ്റിലേക്ക് വിട്ടു കൊടുക്ക്. ആ, അതെ, അങ്ങനെ. ഓക്കെ അല്ലേ?
ഉം.
ആ, വീണ്ടും ശ്രദ്ധിക്കുക, വണ്ടി റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ മാറുന്നത്? നമുക്ക് യഥാർത്ഥത്തിൽ മാറണ്ട എങ്ങോട്ടാ? റോഡ് എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ടേക്ക് കർവ് ചെയ്ത് കർവ് ചെയ്ത് കൊടുക്കുക വണ്ടിയെ. ശരിയായിട്ടല്ലേ പോകുന്നത്?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് മേഡം ഇട്ടേ. ഇട്ടാ?
ഉം.
ആ മതിലിൻ്റെ അവിടെ സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കേ. യെല്ലോ ലൈനിൽ നിന്ന് വെളിയിൽ പോണേ. ഈ പോസ്റ്റും കൂടെ കഴിഞ്ഞിട്ട് മതി. ഇത് ഈ പോസ്റ്റും കൂടെ കഴിഞ്ഞിട്ട് മതി. ആ ഷീറ്റ് ഇട്ടിരിക്കുന്ന അവിടെ ഇല്ലേ, അവിടെ നിർത്താനാണേ.
ഉം.
ഇനി റൈറ്റിലേക്ക് മാറ്റണോ?
ശരി.
ലെഫ്റ്റിലേക്ക് വരണം. കാലെവിടെ ഉണ്ടാവണം? ആ, വണ്ടി പതിയെ പതിയെ ലെഫ്റ്റ് വന്ന് തുടങ്ങട്ടെ. ലെഫ്റ്റ് സൈഡായി തുടങ്ങി. ഇനി ലെവൽ ചെയ്യാൻ തുടങ്ങും. ആ, ലെവലാകുമ്പോൾ പയ്യെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്ത്. നിർത്തിയാ? നിർത്തിയാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം ആദ്യം?
ഹാൻഡ് ബ്രേക്ക്.
അല്ല, ന്യൂട്രലാക്കണം. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യണം. അങ്ങനെയാണോ ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യേണ്ടത്?
ഇൻഡിക്കേറ്റർ.
അല്ലല്ല, ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓഫ് ചെയ്തേ. ഇനി ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ചെയ്തേ. ആ, അങ്ങനെ. ഇനി ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്തേക്ക്. ഓക്കെ ആണ്.
ഉം.
നമുക്കിനി ഇവിടുന്ന് മുന്നിലേക്ക് എടുക്കാം.
ഞാൻ ഇത്രയും വന്നോ?
ഇല്ല,
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞാൻ നമ്മുടെ ഉള്ളിൽ ടെൻഷൻ ഉണ്ടെങ്കിൽ ചെയ്യുന്നത് കൂടെ അറിയാവുന്ന കൂടെ ചെയ്യാൻ പറ്റാതായി പോകും.
ഉം.
എന്നുവെച്ചാൽ നമ്മളെ പിന്നോട്ട് വലിക്കും അത്. റിലാക്സ് ആയിട്ടിരിക്കുക. മാഡത്തിന് എന്ത് ശരിയെന്ന് തോന്നുന്നോ അത് ചെയ്യുക.
ഉം.
ഓക്കെ, എന്തെങ്കിലും തെറ്റ് പറ്റിയെന്ന് തോന്നിയാൽ ബ്രേക്ക് ചെയ്യാൻ മാഡത്തിന് അറിയാം.
ഉം. ഉം.
നിയറായിട്ട് നമ്മുടെ കാലവിടെ ഉണ്ട്. ഓക്കെ അല്ലേ?
ഉം.
പേടി തോന്നുന്നു, ഞാൻ അതാ പറഞ്ഞ ടെൻഷൻ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ കാല് ബ്രേക്കിന് മേളിൽ കീപ്പ് ചെയ്തോണം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചു, ഒന്നല്ല ഒരായിരം കാര്യം ചോദിച്ചു.
അല്ലേ, ഇപ്പം നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം.
കാലെടുത്തു, കാലെടുത്തില്ലേ?
കാലകത്താൻ പ്രശ്നം, കാല് വേദന എടുക്കും.
കാലെടുത്തു, താഴെ വെച്ചു വന്നു.
അതൊക്കെ എൻ്റെ പ്രശ്നം. എനിക്ക് കാലിന് ഒത്തിരി ബലം കൊടുക്കാൻ
ഒരു കുഴപ്പമില്ല. ഇപ്പം ഈ വണ്ടിയിൽ ബലം കൊടുത്താണോ ബ്രേക്ക് ചെയ്യേണ്ടത്?
അല്ല, ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി.
പറ, ബലം വേണോ? ബലം വേണോ അതിന്? വേണ്ട.
പക്ഷെ ഞാൻ അങ്ങനെ അങ്ങ് വരുവാണ് കാല് അങ്ങനെ.
അത് നമ്മുടെ ശീലമല്ലേ, അത് നമ്മൾ പതിയെ മാറിക്കോളുന്നു.
ആ.
പെട്ടെന്നൊന്നും മാറത്തൊന്നുമില്ല നമ്മൾ ശീലിച്ചു വന്നു. ശരിയല്ലേ? പോവാം നമുക്ക്.
ആ.
ഇനി എന്താ ചെയ്യേണ്ടത്? ആ അല്ല, ആദ്യമേ ബ്രേക്ക് പ്രസ് ചെയ്യണം.
ബ്രേക്ക് കാല് വെച്ച്.
ആ, ഇനി ഡ്രൈവിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഓക്കെ അല്ലേ?
ഉം.
ഇനി ഞാൻ പോകണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം ഇനി?
ഇനി ഇൻഡിക്കേറ്റർ.
ആ അതെ, ഇൻഡിക്കേറ്റർ എടു. എന്നിട്ട് ആ മിറർ ശ്രദ്ധിച്ചിട്ട് അവിടെ വണ്ടി ഇല്ല എന്ന് തോന്നുമ്പോൾ മാത്രം മുന്നിലേക്ക് എടുക്ക്. ഇല്ലല്ലോ, ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. ഓഫ് ചെയ്തേക്ക് നീ. ആ, ഫ്രീ ആക്കി ഫ്രീ ആക്കി വിട്ടു കൊടുക്ക്. മുന്നിലേക്ക് ഓടുന്നതനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് റോഡിനകത്ത് കയറട്ടെ നമ്മുടെ വണ്ടി. കയറിയില്ലേ?
ഉം.
ഇനി പതിയെ ആക്സിലേറ്റർ കൊടുത്തു തുടങ്ങ്. അത്രയും സ്ഥലം വേണം നമുക്ക്. ജസ്റ്റ് ഈ സൈഡിൽ നിയർ ബൈ വന്നാൽ മതി നമ്മുടെ വണ്ടി.
ഉം.
പോട്ടെ.
പതിയെ വേഗത കൊടുത്ത് കൊടുത്തു പോകാം. ഈ സൈഡിൽ നിന്ന് അകലുന്നു തോന്നുമ്പോൾ വണ്ടിയെ തിരിച്ചിവിടെ കൊണ്ടുവന്നോണം കേട്ടോ.
ഉം.
വേഗതയായി തുടങ്ങിയില്ലേ?
ഉം.
ആ, സൈഡും കൂടെ ശ്രദ്ധിച്ചോണേ. കുറച്ചുകൂടെ വേഗത കൊടുത്ത് കൊടുത്ത് കൊണ്ടുപോകാം. അത് മാഡം ഈ സൈഡിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഈ സൈഡ് കുറച്ചുകൂടെ ശ്രദ്ധിച്ചോണം കേട്ടാ. എങ്കിലേ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒരിടത്തും നമുക്ക് സഡൻ ബ്രേക്ക് ഇടേണ്ടി വരരുത് ഇപ്പം. കാരണം എല്ലാം മാഡത്തിന് നേരത്തെ കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
ആ, തടസ്സമാണെന്ന് തോന്നിയാൽ നേരത്തെ തന്നെ കാല് ബ്രേക്കിലേക്ക് കീഴെ പതിയെ കുറച്ച് കൊണ്ടുവരാനേ ചെയ്യാവുള്ളൂ കേട്ടാ. പെട്ടെന്ന് വരുന്ന ഒരു തടസ്സത്തിനല്ലാതെ ഒന്നിനും സഡൻ ബ്രേക്ക് ചെയ്യേണ്ടി വരരുത്. പോട്ടെ. വണ്ടി ലെഫ്റ്റിൽ നിന്ന് അകലുന്നു എന്ന് തോന്നിയാൽ അപ്പം ലെഫ്റ്റിലോട്ട് കീപ്പ് ചെയ്തോണം. കറക്റ്റായിട്ടാണോ പോകുന്നത്? നേരെ സ്ട്രെയിറ്റ് നോക്കിയിരിക്കാതെ ഈ സൈഡും കൂടെ ഇടയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. എങ്കിലേ വണ്ടി ഇവിടുന്ന് അകലുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ഉം.
ആ, എതിരെ വണ്ടി വരുന്ന കണ്ടിട്ട് പേടിച്ചിട്ട് അവരെ നോക്കിയിരുന്നാൽ നമുക്ക് വണ്ടിയെ നിയന്ത്രിക്കാൻ പറ്റില്ല.
ഉം. ഇങ്ങനെ പോയാൽ പോരെ?
പോട്ടെ. സ്ഥലമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ?
ഇല്ല.
ആ, അത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നോണം. ലെഫ്റ്റിൽ ഇനി സ്ഥലമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വീണ്ടും ലെഫ്റ്റിലേക്ക് വിട്ടു കൊടുത്തേക്കണം വണ്ടിയെ. ആ, ഇവിടെ തന്നെ നോക്ക്. ലെഫ്റ്റിൽ സ്ഥലം കൂടുതൽ വരുന്നതായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ആ യെല്ലോ ലൈൻ നമ്മുടെ വണ്ടിയുടെ സെൻറ്ററിൽ കാണണം അല്ലേ?
അതെ, മാഡത്തിന് ലെഫ്റ്റ് സൈഡൊക്കെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ മാഡത്തിനെ സ്വയമേ മാഡം കുഴപ്പിക്കരുത്. പോട്ടെ. ഈ വണ്ടി ആർക്ക് വേണ്ടി വാങ്ങിയതാ?
എനിക്ക് വേണ്ടി വാങ്ങിയതാ.
2012-ലാ?
അല്ല, ഇത് 21-ല്.
18-ല്?
ആ, 18 18.
18-ല്.
ആ.
ആ, എനിക്കറിയാം കൃത്യമായിട്ട് വണ്ടി ഏത് വർഷം മേടിച്ചതാ.
ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കില്ലേ.
ചോദിക്കൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഏത് സ്കൂളിലാണ് ആദ്യം ജോലി ചെയ്തേ?
ഞാൻ കൊല്ലത്തെ സെൻട്രൽ സ്കൂളിൽ.
ഇപ്പോഴും അവിടെ തന്നെയാണോ?
അല്ല, ഞാനിപ്പോൾ ചെങ്ങന്നൂര്.
ചെങ്ങന്നൂരാണ്. ഫിസിക്സ് തന്നെയായിരുന്നു അന്നും?
അതെ അതെ.
അതെ.
ഫിസിക്സിന് മാറ്റം വരുത്തില്ലല്ലോ.
മാഡം എത്ര വർഷമായി ഇപ്പം?
ഞാനിപ്പം 21 വർഷം.
21 വർഷമായി.
ഉം.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്.
പറഞ്ഞോ. ആ, അപ്പൊ ഇന്നത്തെ ചെലവ് മാഡത്തിന്റെ വകയാ. വെഡിങ് ആനിവേഴ്സറി ഏട്ടാ.
ആ, വിളിച്ചു.
അപ്പൊ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് ഞങ്ങളുടെ വക ഇരിക്കട്ടെ.
അതിൻ്റെ സെലിബ്രേഷനൊക്കെ.
ഇന്ന് മാഡം നാളെ തൊട്ട് ഇന്ന് തൊട്ട് വണ്ടി ഓടിച്ചു തുടങ്ങിക്കോണം, പോരെ?
അതെ,
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അതല്ലേ ഉള്ളൂ.
എനിക്ക് ഭയങ്കര ഒരു അപകർഷതാബോധമാണ്, എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്.
എനിക്ക് തന്നെ അപകർഷതാബോധം തോന്നുന്നു, രണ്ട് വണ്ടി വീട്ടിൽ കിടന്നിട്ട് മാഡം വണ്ടി ഓടിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്.
അത് തന്നെ, വരുന്നവരും പോകുന്നവരും എല്ലാം ഇത് തന്നെ ചോദിക്കുന്നത്.
ആ കണ്ട, ഒരു മാഡത്തിനെ ഞാൻ കണ്ടിട്ട് ഒരു 2 മിനിറ്റേ ആയുള്ളൂ, എനിക്ക് തന്നെ തോന്നുന്നു സ്വയം.
ഞങ്ങളെ വീഡിയോ രണ്ടര കൊല്ലമായി കിടന്ന് കളിക്കാൻ തുടങ്ങി. രണ്ട് മേഡം ഈ നമ്മുടെ ആലപ്പുഴ കിടന്നിട്ട് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു വിഷമം.
ഞാനിതൊന്നും അറിയത്തില്ല, ഞാനങ്ങനെ ഒത്തിരി ഇതൊന്നും നോക്കുന്ന ആളല്ല.
ഇപ്പൊ ഇതെങ്ങനെ ശ്രദ്ധിച്ച്?
ശ്രദ്ധിച്ചപ്പോ
എൻ്റെ കസിനെ ആലപ്പുഴക്കാരിയാ, ശവക്കോട്ടപ്പാലത്തിനടുത്താണ് വീട്.
ആ
ആ
ആ
പുള്ളിക്കാരി പറഞ്ഞു ഇതുപോലൊരു സ്കൂളുണ്ട്, അതിൽ കയറി ബുക്ക് ചെയ്യ്, അപ്പം നിൻ്റെ പേടിയൊക്കെ മാറ്റിത്തരും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ നെറ്റിലിത് സെർച്ച് ചെയ്തത്.
ആ ആ ഓ,
അതിന്റെ പേടി മാറിയോ ഇപ്പം?
ഉണ്ട്.
ഉണ്ടോ? ഇത്ര ഇതായിട്ടും ഇപ്പോഴും ഉണ്ടോ പേടി?
ഞാൻ നല്ലോണം ഓടിക്കുന്നുണ്ടോ?
പിന്നെ ഞങ്ങളിപ്പോ വന്നതല്ലേ ഉള്ളൂ.
അല്ല മേഡം പറ, മേഡം
ഞാൻ മാഡം എന്നെ ഞാൻ ഈ കൈയും കെട്ടി ഇത് ഈ കാലും ഇങ്ങനെ ഇട്ടുകൊണ്ട്, അല്ല ഞാൻ ചോദിക്കുക, എനിക്ക് മാഡത്തിന് അത്ര കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ ഇടവഴിയിൽ നിന്ന് മാഡത്തിനെ കൊണ്ട് ഈ വണ്ടി പുറത്തിറക്കിച്ചത്, ശരിയല്ലേ?
നിങ്ങളെ സമ്മതിച്ചു കേട്ടോ. അല്ലേ? അതെ, ഞാൻ അതിശയിച്ചു പോയി.
അത്രേ ഉള്ളു കാര്യം, അത്രേ ഉള്ളു കാര്യം.
നേരിട്ട് എന്നെ ഇറക്കത്തില്ലെന്ന് ഞാൻ വിചാരിച്ചത്.
എനിക്ക് മാഡത്തിനോട് സംസാരിച്ചപ്പോഴേ മാഡത്തിൻ്റെ എന്താണ് ക്യാരക്ടർ എന്ന് മനസ്സിലായി. മാഡം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ മാഡത്തിനെ കൊണ്ട് വണ്ടിയായിട്ട് പുറത്തിറങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ ഇറക്കൂല. ഞാൻ ഇത്ര ധൈര്യത്തിലിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് മാഡത്തിന് അത്ര വിശ്വാസമുണ്ട്.
എനിക്ക് ഇങ്ങനെ ഒരാൾ കൂടെ ഇരുന്ന് തന്നാ മതി, എനിക്ക് ധൈര്യം വരും.
ഞാനിവിടെ ഇരുന്നോളാം, പോരെ? എനിക്ക് എന്ത് പോരെ പോരെ?
ഓക്കെ,
ഡെയിലി സ്കൂളിൽ പോകണം, തിരിച്ചു വരണം, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതാണ് എൻ്റെ ആവശ്യം.
ഞാൻ വന്നോളാം, രാവിലെ വന്നിട്ട് ഞാനിവിടെ ഇരുന്നോളാം. എനിക്ക് ഭക്ഷണം മേടിച്ചു തരണം പോണ വഴിക്ക്. ഭക്ഷണം മേടിച്ചു തരിക, മാഡത്തിനെ സ്കൂളിലാക്കിയിട്ട് ഞാൻ പോകും. വൈകിട്ട് വിളിക്കാൻ നേരത്ത് വീണ്ടും വന്ന് ഇവിടെ ഇരിക്കും, പോരെ?
ആ,
ആ, ഇനി ഓടിക്കാമല്ലോ ധൈര്യമായിട്ട്. പക്ഷെ ഞാൻ പറയുന്ന പോലെ ഓടിച്ച് കാണിക്കണം.
വേറെ കാര്യം ശംഭു, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞില്ല, ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞിട്ട് പറയും ആ ഇറങ്ങിപ്പോയി എനിക്കറിയാടാ വണ്ടി ഓടിക്കാന്ന് പറയും.
ആ ആ ഇറങ്ങി പോടാന്ന് പറയും ഇപ്പം എന്നോട്. ആ വിട്ടോ വിട്ടോ, സ്ഥലം വിട്ടോ.
അങ്ങനൊന്നും വരത്തില്ല.
പറയും മേഡം ഞങ്ങൾ എന്തുമാത്രം കണ്ടതാ മേഡം.
അറിയാം.
പിന്നെ ഇതെല്ലാം മേഡം ഇനിയിപ്പം മേഡത്തിന്റെ പ്രശ്നം എന്തുവാന്നറിയാമോ? വീട്ടിൽ നിന്ന് കയറ്റുന്ന ഇറക്കുന്നതെന്ന് കാണിച്ചാൽ ഞാൻ വെളിയിലോട്ട് കൊണ്ടുപോയിക്കോളാന്ന് പറയും. ഒരു മണിക്കൂർ ഓടിച്ചു കഴിയുമ്പോൾ മേഡം പറയുന്നത്
അതൊക്കെയാണ് എൻ്റെ ഒരു പ്രശ്നം.
ഇനി ഞാൻ ഒരു കയറിയപ്പോൾ തൊട്ട് പറഞ്ഞതാ, നമ്മുടെ ശക്തി വെച്ച് ഒന്നും ചെയ്യാനില്ല ഇവിടെ.
ചെയ്യരുത്.
മേഡം ഈ കൈ മുഴുവൻ ഇങ്ങനെ പ്രഷർ ചെയ്ത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ വില കൊടുത്തായിരിക്കുന്നേ.
അതിൻ്റെ ആവശ്യമുണ്ടോ? കൈ എത്ര ഫ്രീ ആക്കി വെക്കണം അത്ര എളുപ്പം ആക്സസ് ചെയ്യാം, ശരിയല്ലേ?
നമ്മുടെ അടുത്ത് സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ടൂ വീലർ പഠിക്കാനായിട്ട് ലേഡീസ് വരും. അപ്പോൾ ഇതേപോലെ ടീച്ചേഴ്സ് എല്ലായിരിക്കും കൂടുതലും വരുന്നത്. വരുമ്പോൾ എന്നോട് ഞങ്ങളോട് ആദ്യം പറയും എന്നെ കൊണ്ട് പറ്റുവാന്ന് ചോദിക്കും. 3-4 ദിവസം കാര്യം കഴിഞ്ഞതിന് ശേഷം പറയും സാറേ ഒരു കാലെടുത്ത് മേളി വെക്കുന്നുണ്ട് സാറേ, രണ്ടാമത്തെ കാല് പൊക്കി വെക്കാൻ പറ്റുന്നതാണ്. 10-12 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോൾ അവർ പറയുന്നത് എനിക്ക് നേരെ ഓടിക്കാൻ പറ്റുന്നുണ്ട്, വളയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറയും.
ഓ, ഇത് തടസ്സം. അങ്ങനെ സഡൻ ചെയ്യരുത്. വെറുതെ ഒന്ന് കാല് കൊണ്ടുവന്നാൽ മതി. അയാൾ അവിടെ കയറിയ പോലും ഇല്ല, ശരിയല്ലേ? ഫ്രീ ആക്കി കൊടുക്ക്. നമ്മുടെ വണ്ടി നോക്കിക്കേ, ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടോന്ന് നോക്കിക്കേ മേഡം.